അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. നമ്മുടെ റൂഹുൽ മഹബ്ബയുടെ മൂന്നാമത്തെ എപ്പിസോഡാണ് ഇന്ന് നമ്മൾ അവതരിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംരംഭം സ്വീകരിക്കുമാറാകട്ടെ. വിശുദ്ധമായ റബീഉൽ അവ്വലിൻ്റെ പുണ്യമായ ദിനരാത്രങ്ങൾ നമ്മിൽ നിന്ന് കഴിഞ്ഞു കിടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ വിശ്വാസിയും അവൻ്റെ ഹൃദയത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം കൊണ്ടാടാനുള്ള അതീവ താല്പര്യത്തോടെയും ആഗ്രഹത്തോടെയും കാത്തിരിക്കുന്നൊരു സമയം. എല്ലാ ദിവസവും ഒരു 10 മിനിറ്റ് സമയം നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുക. അള്ളാഹു അവിടുത്തെ മഹബത്ത് നമ്മുടെ കൽബിൽ നിറച്ചു തരുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സർവസ്യത്തേക്കാൾ കൂടുതൽ സ്നേഹമുണ്ടാകുമ്പോഴാണ് ഒരാൾ യഥാർത്ഥമായ മുഅ്മിനാകുന്നത് എന്നാണ്. അത്രയേറെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബത്ത് വെക്കുകയും അവിടത്തെ ജീവിതത്തിൽ അനുധാവനം ചെയ്യുകയും ചെയ്തവരായിരുന്നു സ്വഹാബ റളിയല്ലാഹു അൻഹു. അതുകൊണ്ട് അവർ ജീവിതത്തിൽ ഉന്നതമായ വിജയങ്ങൾ കൈവരിച്ച പല കഥകളും നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മുടെ ഹൃദയാന്തരങ്ങളിൽ സ്നേഹമുണ്ടാവുക എന്നത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് രക്ഷപ്പെടാനുള്ള ഏറ്റവും നല്ല മാർഗമാണ്. ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്ത് അള്ളാഹുവിൻ്റെ ദീനിന് വേണ്ടി അഹോരാത്രം പരിശ്രമിച്ച പല മഹാന്മാരും, ഉദാഹരണത്തിന് മഹാനായ അബൂ ഹനീഫ അൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങളെപ്പോലെ, മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബലി ഷൈബാനി തങ്ങളെപ്പോലെ, ഇമാമുന ഷാഫിഈ റഹ്മത്തുള്ളാഹി തങ്ങളെപ്പോലെ, ഇങ്ങനെ നാല് മദ്ഹബിൻ്റെ ഇമാമിയങ്ങളുടെ ജീവിതം, നിരവധി സ്വഹാബത്തിൻ്റെ ജീവിതം, ഇതൊക്കെ എടുത്ത് പരിശോധിച്ചാൽ ജീവിതത്തിലെ അർജാ അമലായി അവരെല്ലാവരും കൊണ്ടു നടന്നിരുന്നത് മഹബ്ബത്തു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത അനുരാഗമായിരുന്നു. അത്രമേൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹബ്ബത്ത് വെച്ചതായിരുന്നു അവരൊക്കെ രക്ഷക്കുള്ള മാർഗമായി കണ്ടത്. ജീവിതത്തിൽ രാപ്പകലില്ലാതെ അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി പരിശ്രമിച്ച് ഒരുപാട് മതനിയമങ്ങളെ ഇജ്തിഹാദ് ചെയ്ത് പാതിരാവുകൾ ചെലവഴിച്ച അബൂ ഹനീഫത്ത് അൽ കൂഫി റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ അവസാനം മദീനയിൽ വരികയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മുവാജഹത്തിൽ വന്നുകൊണ്ട് മഹാനവറുകൾ പാടാണ്, യാ സയ്യിദ സാദാത്തി ജിഅ്തുക ഖാസിദ അർജൂ റിളാക വ അഹ്തമി ബിഹിമാക വല്ലാഹി യാ ഖൈറൽ ഖലായിഖി ഇന്ന ലീ ഖൽബൻ മശൂകൻ ലാ യറൂമു സിവാക. നബിയേ, ഞാൻ ഒരു കൽബുമായിട്ടാണ് വന്നിട്ടുള്ളത്. തങ്ങളുടെ തൃപ്തി ആഗ്രഹിച്ചുകൊണ്ട് അവിടുത്തെ മദീനയിൽ വന്ന അബൂ ഹനീഫയെ തങ്ങൾ കൈവിടരുത്, എൻ്റെ ആ ഹൃദയത്തിൽ തങ്ങളല്ലാതെ മറ്റൊന്നുമില്ല എന്ന് മുത്തായ തങ്ങളുടെ മുമ്പിൽ വന്നുകൊണ്ട് മഹാനവറുകൾ പറയുകയാണ്. ഇങ്ങനെ ഉഹുദിൻ്റെയും ഖന്ദക്കിൻ്റെയും ഓരോ യുദ്ധരണാങ്കണങ്ങളുടെയും ചരിത്രങ്ങൾ എടുത്ത് പരിശോധിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളായിരുന്നു സ്വഹാബത്തിനെല്ലാം. മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി ശരീരം കൊടുത്തവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി സർവവും സമർപ്പിച്ചവർ. അങ്ങനെയായിരുന്നില്ലേ സ്വഹാബത്തിൻ്റെ ജീവിതം? നിരവധി സ്നേഹത്തിൻ്റെ കഥകൾ നമുക്ക് പറയാനുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് എല്ലാ മഹാരഥന്മാരും പറഞ്ഞൊരു വാക്ക്, വലൈസ ലീ അമലുൻ അൽക്കൽ അലീമ ബിഹി സിവാ മഹബ്ബതികൽ ഉദ്മാ വ ഈമാനി. ജീവിതത്തിൽ ചെയ്ത എല്ലാ നന്മകൾക്കാളും അപ്പുറത്തായിട്ട് വിജയത്തിന് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്താണ്, അവിടത്തോടുള്ള ഇഷ്ടമാണ് രക്ഷാകവചമായി ഞങ്ങൾ കാണുന്നത് എന്ന് എല്ലാ മഹാരഥന്മാരും നമ്മെ പഠിപ്പിച്ചു. ആ മഹാന്മാരായ സ്വഹാബത്തും താബീകളും തബഉ താബീകളും അയിമ്മത്തും കാണിച്ചു തന്നൊരു ജീവിതമാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ വക്താക്കളായ നമ്മൾ കൊണ്ടു നടക്കേണ്ടത്. അള്ളാഹു നമ്മുടെ കൽബിൽ മഹബ്ബത്തേറ്റി തരുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മഹാനായ ഇമാം ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾക്ക് കിതാബു ഷിഫ എന്ന് പറയുന്നൊരു ഗ്രന്ഥമുണ്ട്. ലോകത്തേറ്റവും കൂടുതൽ അറിയപ്പെട്ട ഷമാഇലിൻ്റെ ഗ്രന്ഥമാണ്. മാത്രമല്ല കിതാബു ഷിഫ എന്നുള്ളത് വലിയ ബറക്കത്തുള്ള ഗ്രന്ഥമാണ്. ധാരാളം മഹാരഥന്മാർ കിതാബു ഷിഫയെ തവസ്സുൽ ചെയ്തുകൊണ്ട് രോഗങ്ങൾ മാറാൻ വേണ്ടി ദുആ ചെയ്യാറുണ്ടായിരുന്നു എന്ന് മഹാന്മാർ പഠിപ്പിക്കുന്നതായി കാണാൻ സാധിക്കും. അല്ലാഹുമ്മ ഇന്നാ നതവസ്സലു ബി കിതാബി ഷിഫ എന്ന് പറഞ്ഞ് രോഗങ്ങൾ പറഞ്ഞു വരുന്നവർക്ക് മന്ത്രിച്ചു കൊടുക്കാറുണ്ടായിരുന്നു എന്നൊക്കെ ആ ഇമ്മത്ത് രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. ദുആ ചെയ്ത് കൊടുക്കാറുണ്ടായിരുന്നു എന്ന്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ആ കിതാബു ഷിഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വരച്ചു കാണിച്ച കിതാബാണ്. തങ്ങളുടെ നടപ്പും തങ്ങളുടെ ഇരിപ്പും തങ്ങളുടെ ചലനങ്ങളും തങ്ങളുടെ പെരുമാറ്റങ്ങളും അവിടുത്തെ ഇഷ്ടാനിഷ്ടങ്ങളും അവിടുത്തെ സൗന്ദര്യവും കൃത്യമായി വരച്ചു കാണിച്ച ഗ്രന്ഥം. അങ്ങനെയുള്ള കിതാബു ഷിഫ, ആ കിതാബു ഷിഫയിൽ ഇമാം ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ ഒരു ഭാഗത്ത് പറയുന്നത് കാണാം. നാം ഓരോരുത്തരും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്ന് പറയുന്നു. പക്ഷേ മുത്തായ തങ്ങളോട് നമ്മുടെ കൽബിൽ പ്രണയമുണ്ടോ എന്നറിയാനുള്ള മനസ്സിലാക്കാനുള്ള ചില അടയാളങ്ങൾ മഹാനവറുകൾ പരിചയപ്പെടുന്നത് കാണാൻ സാധിക്കും. ആദ്യമായി തന്നെ അവിടുന്ന് പറയുന്നത് മിൻ അലാമാത്തി മഹബ്ബത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു മുഅ്മിനായ മനുഷ്യന്റെ ജീവിതത്തിൽ സ്നേഹമുണ്ടോ എന്നറിയാനുള്ള ആദ്യത്തെ അടയാളമായി ഖാദി ഇയാദ് റഹ്മത്തുള്ളാഹി അലൈഹി തങ്ങൾ പരിചയപ്പെടുത്തിയത് കസ്റത്തു ദിക്രിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തായ തങ്ങളെക്കുറിച്ച് ധാരാളം പറഞ്ഞുകൊണ്ടിരിക്കുക. അവിടുത്തെ ഇഷ്ടം പറയലാണ്, തങ്ങളെക്കുറിച്ച് ധാരാളം കേൾക്കലാണ്, തങ്ങളെക്കുറിച്ച് വായിക്കലാണ്. അവിടുത്തെ ഇങ്ങനെ ജീവിതത്തിൽ ഓർത്തുകൊണ്ടിരിക്കൽ മുത്തായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമ്മുടെ ഹൃദയത്തിൽ പ്രണയമുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. രണ്ടാമതായി ഇമാം ഖാദി ഇയാദ് തങ്ങൾ പരിചയപ്പെടുന്നതായി കാണാൻ സാധിക്കും. ഇത്തിബാഉ സുന്നത്തി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രണയം നമുക്കുണ്ടോ എന്നറിയാനുള്ള രണ്ടാമത്തെ അടയാളം അവിടുത്തെ സുന്നത്തുകളെ ഇത്തിബാ ചെയ്തുകൊണ്ടുള്ളൊരു ജീവിതം ഉണ്ടാവുക എന്നുള്ളതാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചര്യകൾ, അവിടുത്തെ മൗനാനുവാദങ്ങൾ, അവിടുത്തെ കൽപ്പനകൾ അത് കൃത്യമായി ജീവിതത്തിൽ കൊണ്ടു നടക്കാൻ കഴിയുക എന്നുള്ളത് അവിടത്തോടുള്ള പ്രണയം നമുക്കുണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ്. എത്രയെത്ര സുന്നത്തുകൾ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കാതെ നഷ്ടപ്പെടുന്ന എത്ര സുന്നത്തുകൾ. ഇതുപോലെ ഒരു വെള്ളി മോതിരം നമ്മുടെ കയ്യിൽ എപ്പോഴും ധരിക്കുക എന്നുള്ളത് മരണം വരെ നമുക്ക് മുടങ്ങാതെ കിട്ടുന്ന ഒരു സുന്നത്ത്. തലമറക്കുക എന്നുള്ളതൊരു സുന്നത്ത്, താടി വെക്കുക എന്നുള്ളത് സുന്നത്ത്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് സുന്നത്തുകൾ സ്വശരീരത്തിൽ തന്നെ നമുക്ക് ഉപയോഗപ്പെടുത്താനുണ്ട്. പ്രഭാതമായി ഒരു മനുഷ്യൻ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനി ബഅദമാ അമാതനി വഇലൈഹിൻ നുശൂർ ഒരു സുന്നത്തായി. അവിടെ നിന്ന് നമ്മൾ ബാത്റൂമിലേക്ക് കയറുന്ന സമയത്ത് അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ് രണ്ടാമത്തെ സുന്നത്തായി. ആ ബാത്റൂമിൽ കയറുന്ന സമയത്ത് ചെരുപ്പ് ധരിക്കൽ മൂന്നാമത്തെ സുന്നത്താണ്. ആ ബാത്റൂമിൽ കയറുന്ന സമയത്ത് തലമറക്കൽ നാലാമത്തെ സുന്നത്താണ്. ബാത്റൂമിൽ നിന്ന് നമ്മൾ പുറത്തേക്ക് ഇറങ്ങിയ സമയം ഗുഫ്രാനക അൽഹംദുലില്ലാഹില്ലദീ അദ്ഹബ അന്നിൽ അദാ വഅഫാനി അഞ്ചാമത്തെ സുന്നത്തായി. അത് കഴിഞ്ഞിട്ട് ഉടനെ തന്നെ അല്ലാഹുമ്മ ത്വഹിർ ഖൽബി മിനൻ നിഫാഖി വഹസിൻ ഫർജി മിനൽ ഫഫായിഷ് ആറാമത്തെ സുന്നത്തായി. നേരം വെളുത്തെഴുന്നേറ്റ് കേവലം നമ്മുടെ പ്രാഥമിക കർമ്മങ്ങളിൽപ്പെട്ട ബാത്റൂമിൽ പോയി വരുമ്പോഴേക്ക് ഏഴോളം സുന്നത്തുകൾ നമുക്കെടുക്കാൻ സാധിച്ചു. ഇങ്ങനെ എത്രമാത്രം അമലുകൾ ആ ഒരു തിരുജീവിതത്തിൽ നിന്ന് നമുക്ക് പകർത്തിയെടുക്കാനുണ്ട്. എങ്ങനെ താടി വെട്ടണം, എങ്ങനെ നഖം മുറിക്കണം, എങ്ങനെ മുടി വളർത്തണം, എങ്ങനെ മുടി വെട്ടണം, എങ്ങനെ ഒരു മനുഷ്യൻ മീശ വെട്ടണം, എങ്ങനെ ഒരു മനുഷ്യൻ ബ്രഷ് ചെയ്യണം, എല്ലാത്തിനെയും കൃത്യമായി വരച്ചു തന്നൊരു ജീവിതമാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. അത്രമാത്രം സുന്നത്തുകളെ ജീവിതത്തിൽ കൃത്യമായി കൊണ്ടു നടക്കുക എന്നുള്ളത് അവിടത്തോടുള്ള പ്രണയത്തിൻ്റെ ഏറ്റവും വലിയ അടയാളമാണ്. അറിയുമോ നിങ്ങൾക്ക് മുത്തബിഉ സുന്ന ഇബ്നു ഉമർ തങ്ങളെ മഹാനവറുകളുടെ മനാഖിബുകൾ പറയുന്ന സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കും. തദ്കിറത്തുൽ മുഹിബ്ബീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ ഇമാം ഖാസിമുർ റസായി തങ്ങളെ രേഖപ്പെടുത്തുന്നത് കാണാൻ സാധിക്കും. മഹാനായ മുത്തബിഉ സുന്ന ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു, അവിടത്തേക്ക് മുത്തബിഉ സുന്ന എന്ന പേര് ലഭിക്കാനുള്ള കാരണം എന്താണ്? ജീവിതം മുഴുവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തുകളെ കണിശമായി കൊണ്ടു നടക്കുന്ന ഒരു സ്വഹാബിയായിരുന്നു. ഏതുവരെ അവിടുത്തെ ചരിത്രം പറയുന്ന സ്ഥലത്ത് കാണാൻ സാധിക്കും, മഹാനവറുകൾ ഒരു വഴിയിലൂടെ ഇങ്ങനെ പോവാണ്. ആ പോകുന്ന സമയത്ത് ഒരു സ്ഥലത്തെത്തുമ്പോൾ തൻ്റെ ഒട്ടകത്തിൻ്റെ പുറത്ത് ഇങ്ങനെ തല കുനിച്ചുകൊണ്ട് നിൽക്കുന്ന സമയം സ്വഹാബത്ത് ചോദിക്കുകയാണ്, എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? ആ സമയത്ത് ഇബ്നു ഉമർ തങ്ങൾ പറയുന്നത്, എന്താണ് ചെയ്യുന്നത് എന്ന് എനിക്കറിയില്ല. ഹാ കഥാ ഫഅല റസൂലുള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അല്പം കഴിഞ്ഞൊരു സ്ഥലത്തെത്തുന്ന സമയത്തിന് ഒട്ടകത്തിനെ ഇങ്ങനെ വട്ടം കറക്കുകയാണ് മഹാനവറുകൾ. ഇത് കണ്ട സ്വഹാബത്ത് ചോദിക്കുകയാണ്, അല്ലയോ ഇബ്നു ഉമർ തങ്ങളെ, എന്താണ് നിങ്ങൾ ചെയ്യുന്നത്? അപ്പോഴും പറയുന്നത് ഹാക്കദാ ഫഅല റസൂലുള്ളാഹ്, എന്താ ചെയ്യുന്നതല്ല, എൻ്റെ മുത്തുനബി ഇങ്ങനെ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. മറ്റൊരു സ്ഥലത്തെത്തിയപ്പോൾ അവിടെ ഇറങ്ങി മഹാനവറുകൾ രണ്ടരക്കത്ത് സുന്നത്ത് നിസ്കരിക്കുന്നു. സ്വഹാബത്ത് ചോദിക്കുകയാണ്, ഇവിടെ എന്താ ഒരു പ്രത്യേക നിസ്കാരം? ആ സമയത്തും മഹാനവറുകൾ പറയുന്ന മറുപടി ഹാക്കദാ ഫഅല റസൂലുള്ളാഹ്. ജീവിതത്തിൽ ചെയ്യുന്ന ഏതേത് കർമ്മങ്ങൾക്ക് എന്താണിത് നിങ്ങൾ ചെയ്യാനുള്ള കാരണമെന്ന് ചോദിക്കുമ്പോഴും മഹാനവറുകൾ പറയുന്ന മറുപടി ഹാക്കദാ ഫഅല റസൂലുള്ളാഹ്, എൻ്റെ മുത്തായ തങ്ങൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട് എന്ന്. അത്രമാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അന്ധമായി അനുകരിച്ചു വന്നൊരു ജീവിതം ഉണ്ടായത് കൊണ്ടാണ് അവിടുന്ന് ലോകമറിയപ്പെട്ട വലിയ മഹാനായി മാറിയത്, വലിയ ആലിമായി മാറിയത്, വലിയ ആരിഫായി മാറിയത്. ഏറ്റവും വലിയ പദവിയായ സ്വഹാബത്തിൽ ഉന്നതരായി തീരാൻ കാരണം അതായിരുന്നു. അങ്ങനെയാണ് മുത്തബിഉ സുന്ന, തങ്ങളുടെ സുന്നത്തുകളെ ഇത്തിബാ ചെയ്യുന്നവർ എന്ന് പറയുന്ന ഒരു സ്ഥാനപ്പേര് ഇബ്നു ഉമർ തങ്ങൾക്ക് ലഭിക്കാൻ കാരണം. ഒരു ഹദീസ് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം, മൻ തമസ്സക ബി സുന്നത്തി ഇൻദ ഫസാദി ഉമ്മത്തി ഫലഹു അജ്റു മിഅത്തി ഷഹീദ്. എൻ്റെ സുന്നത്തുകൾ മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലത്ത്, നമ്മൾ ഇന്ന് ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആധുനിക കാലം എത്ര വ്യക്തമായ ഉദാഹരണമാണ്. എല്ലാ സുന്നത്തുകളും നഷ്ടപ്പെട്ട് അരാജകത്വങ്ങൾ കൊടികുത്തി വാഴുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. അങ്ങനത്തെ ഒരു കാലത്ത് ആരാണ് എൻ്റെ സുന്നത്തുകളെ മുറുകെ പിടിച്ച് ജീവിക്കുന്നവർ, അവർക്ക് 100 ഷഹീദിൻ്റെ പ്രതിഫലമുണ്ട് എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ധാരാളം സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തിക്കൊണ്ടുള്ള ഒരു ജീവിതം അള്ളാഹു നമുക്കൊക്കെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അതിനുവേണ്ടി നമ്മളെല്ലാവരും പ്രയത്നിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഓർമ്മപ്പെടുത്തി ഇൻഷാ അള്ളാഹ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തിൻ്റെ രണ്ടടയാളങ്ങൾ നമ്മൾ പറഞ്ഞു. ഇൻഷാ അള്ളാഹ് ബാക്കി നമ്മൾ വരും ദിവസങ്ങളിൽ പറയും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമ്മുടെ ഈ സദസ്സ് പരിശുദ്ധ മദീനയിൽ എത്തിച്ചേരാൻ നമുക്കൊരു മാർഗമാക്കി തരുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.